നമസ്കാരം. 1201 കുംഭമാസം. അത് ഇംഗ്ലീഷ് മാസത്തിലേക്ക് നോക്കുമ്പോഴത്തേക്ക് വരുന്നത് ഫെബ്രുവരി 13 മുതൽ മാർച്ച് 14 വരെയുള്ള കാലഘട്ടമാണ് ഈ മലയാള മാസം വരുന്നത്. ഈ മാസത്തിൻ്റെ പ്രത്യേകതകൾ ഒത്തിരിയുണ്ട്. അതിൽ പ്രധാനമായിട്ട് ഉത്സവങ്ങളുടെ ഒരു കാലഘട്ടങ്ങളാണ്. പ്രത്യേകിച്ച് കുംഭം, മീനം, മേടം വരെ അതങ്ങ് പോകും. കുംഭമാസത്തിൽ പ്രത്യേകിച്ച് നോക്കുമ്പം മഹാശിവരാത്രി, ശിവക്ഷേത്രത്തിലൊക്കെ പ്രാധാന്യം, ഗുരുവായൂരമ്പലത്തിലെ ഉത്സവം കണ്ണൻ്റെ, സ്ത്രീകളുടെ ശബരിമല എന്ന് പറയുന്ന കേൾവികേട്ട ആറ്റുകാൽ ദേവി ക്ഷേത്രത്തിലെ ഉത്സവം പൊങ്കാല, അതുപോലെ ചോറ്റാനിക്കര മകം, ഏറ്റുമാനൂരമ്പലത്തിലെ ഉത്സവം, അങ്ങനെ ഒത്തിരി പ്രധാനപ്പെട്ട അമ്പലങ്ങളും ചെറുതും വലുതുമായിട്ടുള്ള അമ്പലങ്ങളും അനവധി അമ്പലങ്ങളിലും ഉത്സവവും കൊടിയേറ്റും ആഘോഷങ്ങളും ആചാരങ്ങളും ഒക്കെ നടക്കുന്ന സമയമാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ കേരളത്തിൽ കുംഭമേളയും കൂടെ കഴിഞ്ഞ ഈ അവസരത്തിൽ നോക്കുമ്പോൾ ഒരു നവചൈതന്യത്തിലേക്ക് നമ്മുടെ സമൂഹം വരികയാണ്. അതിൽ പ്രത്യേകിച്ച് നോക്കുമ്പോൾ സനാതനധർമ്മത്തിൻ്റെ തിളക്കം കൂടിക്കൂടി വരുന്നു. ലോകരാജ്യങ്ങൾക്ക് മാതൃകയായി ആ തിളക്കം ഇനിയും വർദ്ധിക്കട്ടെ. ഇവിടെ നമ്മുടെ ജീവിതത്തിൽ ഈ നക്ഷത്രങ്ങളുടെ ഏകദേശ കണക്കനുസരിച്ചിട്ട് ഉള്ള ഒരു ഫലമാണ് പറയുന്നത്. ഏറ്റക്കുറച്ചിലുണ്ടാവും ഓരോരുത്തർക്കും. അതിൽ അവരവരുടെ വിശ്വാസവും താല്പര്യവും പ്രാർത്ഥനയും അനുസരിച്ചിട്ട് അതിൻ്റെ കാര്യങ്ങളിൽ ഗുണങ്ങൾ നേടിയെടുക്കാം, ദോഷങ്ങളെ അകറ്റി നിർത്താം. അതിൽ നമുക്കാദ്യം 5 നക്ഷത്രം വീതം നമുക്ക് പറഞ്ഞു പോകാം. അതിലാദ്യം അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, മകയിരം. അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, മകയിരം എന്നുള്ള 5 നക്ഷത്രത്തിൻ്റെ ഏകദേശ ഫലങ്ങൾ നമുക്ക് ഈ മാസത്തിൽ പ്രതീക്ഷിക്കാവുന്നത്.
പുതുതായിട്ടുള്ള പ്രസ്ഥാനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ഇൻവോൾവ് ആവും. പ്രസ്ഥാനങ്ങളെന്ന് പറഞ്ഞാൽ സംഘടന, സ്ഥാപനം, രാഷ്ട്രീയ മേഖലയിൽ, ചാരിറ്റി മേഖലയിൽ, ഇങ്ങനെ പലതരത്തിലുള്ള ആയിരക്കണക്കിന് പ്രസ്ഥാനങ്ങളുണ്ട്. ഇതിൽ നമ്മളുടെയും കൂടെ ആവശ്യകത, നമ്മുടെയും കൂടെ ആവശ്യകത അത് അനിവാര്യമായി വരുന്ന സാഹചര്യം കാണുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ഗുണവും നമ്മളിൽ നിന്ന് ഒത്തിരി കാര്യങ്ങൾ സമൂഹത്തിലേക്ക് പോകാനുള്ള, ചെയ്യാനുള്ള ഈശ്വരാധീനം കാണുന്നുണ്ട്. അത് പോസിറ്റീവാണ്. രണ്ടാമത്, നിർമ്മാണ മേഖലയിൽ തടസ്സം വന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ മാറി വീണ്ടും പുരോഗതിയിലേക്ക് വരാനുള്ള സാധ്യത അനുകൂലമായി കാണുന്നുണ്ട്. മൂന്നാമതൊരു പ്രശ്നം, പുതുതായിട്ടുള്ള പഠനപരമായിട്ടുള്ള കാര്യങ്ങൾ, കോഴ്സുകൾ ചെയ്യാൻ വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്നവരെ സംബന്ധിച്ചോളം, പഠിക്കുന്നവരെ സംബന്ധിച്ചോളം പോസിറ്റീവായിട്ടുള്ള ഫലമുണ്ടായി അതിന് സെലക്റ്റായി അഡ്മിഷനൊക്കെ ആവാനുള്ള യോഗം കാണുന്നുണ്ട്. അശ്രാന്ത പരിശ്രമം വേണം. താമ്പാതി ദൈവം പാതി. പൊതുവെ ഈശ്വരാധീനം അനുകൂലമാണ്. വിഘ്നങ്ങൾ വരാതിരിക്കുന്നതിന് വേണ്ടി വിഘ്നേശ്വര ഭഗവാന് നാളികേരം ഉടയ്ക്കുക. അത് നമ്മുടെ നാളിനോ വ്യാഴാഴ്ച ദിവസങ്ങളിലോ ചെയ്യുന്നത് വിശേഷമാണ്. അതല്ലെങ്കിൽ കറുകമാല ചാർത്തി പുഷ്പാഞ്ജലി ഭഗവാന് ചെയ്യുക. ഇതെല്ലാം വളരെ വിശേഷമാണ്. ദൈവാധീനം പൊതുവെ അനുകൂലമാണ്. തിരുവാതിര, പുണർതം, പൂയം, ആയില്യം, മകനക്ഷത്രം വളരെ നല്ല രീതിയിലുള്ള ദൈവാനുകൂല്യ സാന്നിധ്യം കാണുന്നുണ്ട്. ചില രോഗാദി ദുരിതങ്ങൾ നമ്മളെ അലട്ടുന്നുണ്ടെങ്കിൽ അതിനുള്ള ചികിത്സ അത് കണ്ടിന്യൂ ചെയ്യേണ്ടി വരും. പ്രത്യേകിച്ച് സ്കിൻ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, തൊലിപ്പുറത്തുള്ള പ്രശ്നങ്ങൾ, പടരുന്ന രീതിയിലുള്ള രോഗ ബന്ധനങ്ങളുണ്ടെങ്കിൽ അത്, മുടിയായിട്ട് ബന്ധപ്പെട്ടുള്ള മുടി കൊഴിച്ചിൽ മുതൽ മറ്റു കാര്യങ്ങൾ, പിന്നെ സ്കിന്നുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഈ ചൊറിച്ചിലുകൾ, അങ്ങനെയുള്ള നീർവീർക്കങ്ങൾ, ഈ വക കാര്യങ്ങൾ പ്രത്യക്ഷത്തിൽ നമുക്ക് മറ്റുള്ളവരിൽ ഫീലിംഗ് ഉണ്ടാക്കുന്ന തരത്തിലുള്ള അനുഭവമുള്ള ചില രോഗങ്ങളുടെ കാര്യമാണ് പറയുന്നത്. സ്കിന്നിന് പുറത്തുള്ള ഏതുമാകാം. അത് മറ്റുള്ളവർ കാണുമ്പോൾ അത് ഒരു ചോദ്യം ഉണ്ടാകും. അങ്ങനെയുള്ളതിന് ആയുർവേദ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത് വളരെ പ്രയോജനം ചെയ്യും.
ഈ നക്ഷത്രക്കാരിൽ വിവാഹ തടസ്സങ്ങൾ വന്നിട്ടുണ്ട്. ഏജ് ഓവറായി വരുന്നു, പല പ്രപ്പോസലുകളും വരുന്നുണ്ട്, അങ്ങോട്ട് ഉറയ്ക്കുന്നില്ല. ഇവിടെ നമ്മുടെ കുടുംബവും നമ്മുടെ കാര്യങ്ങളും നമ്മുടെ രീതികളുമായിട്ട് ഒത്തിണങ്ങിപ്പോകുന്ന നല്ലൊരു ബന്ധം വരാനും ഉറയ്ക്കാനും പ്രത്യേകിച്ച് ഈ കുംഭമാസത്തിൽ അനുകൂലം കാണുന്നുണ്ട്. എൻഗേജ്മെൻറ്റ്, വിവാഹമൊക്കെ അവരവരുടെ സൗകര്യമനുസരിച്ച് ഒരു വർഷത്തിനകത്ത് ചെയ്താലും മതിയാകും. പക്ഷേ ഒരു ധാരണയിലെത്താനുള്ള സാഹചര്യം വിവാഹ കാര്യത്തിൽ പെൺകുട്ടിയുടെ വീട്ടുകാരുമായിട്ട് പയ്യൻ്റെ വീട്ടുകാരുമായിട്ട് ഒരു ധാരണയിലെത്താൻ ഉചിതമായിട്ടുള്ള കാര്യങ്ങൾ കാണുന്നുണ്ട്. ഇവിടെയും ഈശ്വരാധീനത്തിന് വേണ്ടി ശിവഭഗവാന് ജലധാരയും പുഷ്പാഞ്ജലിയും ചെയ്യുന്നത് വളരെ വിശേഷമാണ്. പൂരം, ഉത്രം, അത്തം, ചിത്തിര അടുത്ത 5 നക്ഷത്രക്കാർ ഇവരാണ്. ഇവരുടെ കാര്യത്തിൽ നോക്കുമ്പം സാമ്പത്തികമായിട്ടുള്ള പ്രതീക്ഷിക്കാത്ത അധിക ചെലവുകളുണ്ട്. പ്രതീക്ഷിക്കാത്ത അധിക ചെലവെന്ന് പറഞ്ഞാൽ നമ്മൾ 500 റുപ്യ തീരുവന്ന കാര്യങ്ങൾ അത് ചിലപ്പം അതിൻ്റെ ഇരട്ടിയായി പോകും. അപ്രതീക്ഷിതമായിട്ടുള്ള ചിലവുകൾ വേറെ ഭാഗത്തുനിന്ന്. അപ്പോൾ ആ ഞെരുക്കം പരിഹരിക്കുന്നതിന് വേണ്ടി ചിലപ്പം വായ്പ, വല്ല കുറി, ചിട്ടി തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിൽ തേടേണ്ട സാഹചര്യം വന്നുകൂടായികയില്ല. വാഹന സംബന്ധമായിട്ടുള്ള കാര്യത്തിൽ ചില അധിക ചെലവുകൾ നിരന്തരം നമ്മൾ അലട്ടാറുണ്ട്. അതോടൊപ്പം വീടിൻ്റേതായിട്ടുള്ള ചില നിർമ്മാണ കാര്യങ്ങൾ, മെയിൻ്റനൻസ് വർക്കുകളെ സംബന്ധിച്ചോളം ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരെ സംബന്ധിച്ചോളം അനുകൂല സമയമാണ്. അത് ഇറങ്ങിയാൽ അത് ഒരു കരക്കെത്തിച്ച് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. കിട്ടാനുള്ള സാമ്പത്തികം നമ്മളുടെയും കൂടെ ഒരു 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 വാശിയോട് കൂടിയിട്ടുള്ള പ്രതികരണം ഉണ്ടായാൽ ഏറെക്കുറെ നമുക്കത് മടക്കി കിട്ടാനുള്ള സാഹചര്യം ഉണ്ട്. സഹായിച്ചതായിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ വർക്ക് ചെയ്തതിൻ്റെ ആയിരിക്കാം. നമ്മളിലേക്ക് വന്നു ചേർന്നാലേ നമ്മുടെ പണമാകൂ. പക്ഷെ അതൊക്കെ നീണ്ടു നീണ്ടു പോകുന്ന അവസ്ഥയ്ക്ക് നമ്മളും കൂടെ പരിശ്രമിച്ചാലത് ഈ കുംഭമാസത്തിൽ കുറേയൊക്കെ നമുക്ക് എത്തിപ്പിടിക്കാൻ പറ്റും. ഇവിടെ കുടുംബക്ഷേത്രത്തിൽ അതിനുള്ള പ്രായശ്ചിത്ത പരിഹാര ക്രിയകൾ എന്തെങ്കിലും മുടങ്ങിയിട്ടുണ്ടെങ്കിൽ അത് ചെയ്യുന്നത് നല്ലതാണ്. നമ്മുടെ കുടുംബ ദേവാലയത്തിൽ ചോതി, വിശാഖം, അനിഴം, തൃക്കേട്ട, മൂലം ഈ 5 നക്ഷത്രക്കാരിൽ നോക്കുമ്പോൾ വായ്പാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ പ്രത്യേകിച്ച് ജപ്തി നടപടിയിലേക്ക് വരുന്ന സാഹചര്യങ്ങളുണ്ടെങ്കിൽ അത് ഒഴിവാക്കാനുള്ള വഴികൾ തേടേണ്ടത് അനിവാര്യമായിട്ടാണ്.
അതോടൊപ്പം പണയം വച്ചിരിക്കുന്ന ഉരുപ്പടി അങ്ങനെയുള്ള വകകൾ ലേലത്തിൽ പോകുന്ന സാഹചര്യങ്ങൾ വരാനുള്ള സാഹചര്യം കൂടുതലാണ്. ഇതിനുള്ള പ്രതിവിധി നമ്മൾ ചെയ്ത് നഷ്ടപ്പെടാതെ ഇനിയും ബുദ്ധിമുട്ടുണ്ടാകാതെയുള്ള വഴികൾ തേടേണ്ട സമയമാണ്. ചിലരെയൊക്കെ വിശ്വസിച്ച് പറ്റിയിരിക്കുന്ന കുഴപ്പമാണ്. ഇതിലൂടെ വിരോധങ്ങൾ കൂടുതലുണ്ട്, ശത്രുദോഷം. അത് പഴക്കമുള്ളതാകാം, പക്ഷെ അത് അനുഭവത്തിൽ നോക്കുമ്പോൾ കുംഭമാസത്തിൽ കുറച്ച് രൂക്ഷതയുണ്ടാകാൻ സാധ്യതയുണ്ട്. ചിലരുടെ വാശി, വൈരാഗ്യം അവരുടെ താല്പര്യത്തിനനുസരിച്ച് നമ്മളെ വീണ്ടും കിട്ടാത്തതിൻ്റെ വൈരാഗ്യവാശികൾ തന്നെയാണ്. അതോടൊപ്പം യാത്രാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, പ്രധാനപ്പെട്ട മീറ്റിങ്, ചില കാര്യങ്ങളുമായിട്ട് ഡിസ്കഷന്, അല്ലെങ്കിൽ ഏതെങ്കിലും പേപ്പേഴ്സ് നമുക്ക് കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ പോകുന്നതിന് വേണ്ടിയിട്ട് തിരഞ്ഞെടുക്കുന്നതിന് കഴിയുന്നതും ശുക്രൻ്റെയും ഗുരുവിൻ്റെയും വ്യാഴത്തിൻ്റെയും ശുക്രൻ്റെയും കാലഹോരാ സമയം തിരഞ്ഞെടുക്കുന്നത് ഉചിതമാണ്. ബ്ലോക്കുകൾ വരാതെ കാര്യസാധ്യം നമുക്ക് അനുകൂലമായി വിജയിക്കും. പൂരാടം, ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയ നക്ഷത്രം. ഈ 5 നക്ഷത്രക്കാരിൽ പ്രത്യേകിച്ച് 3 കാര്യങ്ങൾ എടുത്തു പറയേണ്ടതുണ്ട്. അതിലൊന്ന്, വിദേശത്ത് ജോലിക്ക് പോകാൻ താല്പര്യപ്പെടുന്നവർക്ക്, അത് കോച്ച് ചെയ്ത് താല്പര്യപ്പെടുന്നവർക്ക്, വിദേശത്ത് ജോലിക്ക് പോകുന്നതിന് വേണ്ടി താല്പര്യപ്പെടുന്നവർ, അത് മിഡിൽ ഈസ്റ്റിലായിരുന്നാലും യൂറോപ്പ് മേഖലയിലോ US UK ഏത് തരത്തിലായിരുന്നാലും, അത് പഠനത്തിനായിരുന്നാലും വിസിറ്റിങ്ങിനായിരുന്നാലും ശരി തന്നെ അനുകൂല സമയം. തടസ്സങ്ങൾ മാറും. പോകുന്ന കാര്യത്തിന് വിജയവും അതനുസരിച്ചുള്ള മേന്മയും വരും. 2-3 വർഷങ്ങളിൽ അതനുസരിച്ചുള്ള ഗ്രോത്തും നമുക്ക് അനുകൂലമായിട്ടുണ്ടാവും എന്നുള്ളതിന് യാതൊരു സംശയമില്ല. അതുപോലെ വിദേശത്ത് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം, ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം പുതിയൊരു പ്രോജക്റ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പ്രത്യേകിച്ച് ഏപ്രിൽ മെയ് മാസത്തോടു കൂടി സക്സസ്ഫുൾ ആവാനുള്ള കാര്യമുണ്ട്. അത് പാർട്ട്ണർഷിപ്പിലോ സഹകരിച്ചോ എങ്ങനെയായിരുന്നാലും ശരി തന്നെ അത് ഈശ്വരാധീനം കാണുന്നുണ്ട്. അതിനുവേണ്ടി രംഗത്തിറങ്ങാം. കുടുംബ ഷെയറുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ തർക്കങ്ങളോ വ്യവഹാരങ്ങളോ ഉണ്ടെങ്കിൽ അത് പുറമേക്ക് ഒരു സെറ്റിൽമെൻറ്റ്, ഒത്തുതീർപ്പിലേക്ക് വന്ന് കാര്യങ്ങൾ ന്യായമായിട്ടുള്ള രീതിയിൽ നടക്കാനുള്ള ഈശ്വരാധീനം അനുകൂലമായിട്ട് കാണും. ഗൃഹത്തിനകത്ത് അസ്വാരസ്യങ്ങളും ടെൻഷനുകളും മുമ്പേ ഉണ്ടായിരുന്നത് അനുവർത്തിക്കാതെ ആവർത്തിക്കാതെ ഇരിക്കുന്നതിന് പരസ്പരം നമ്മൾ ക്ഷമ, ശ്രദ്ധ, സംസാരിക്കുന്ന വിഷയത്തിലുള്ള കാഠിന്യത, ഇതെല്ലാം നമ്മൾ ശ്രദ്ധിക്കണം. രാവിലെ ഒരു സ്വഭാവം, ഉച്ചയ്ക്കൊരു സ്വഭാവം, വൈകിട്ടൊരു സ്വഭാവം, രാത്രി ഒരു സ്വഭാവം. നിസ്സാരം ചെറിയ കാര്യങ്ങളിൽ ഫോണെടുക്കാൻ താമസിച്ച കാര്യം മതി, അന്നത്തെ ദിവസം പോക്ക വിഷയം തന്നെയാണ്. ഇത് നമ്മളായിട്ട് നിയന്ത്രിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ. അത് ഈ കുംഭമാസത്തിൽ ആ സന്തോഷ അന്തരീക്ഷം പ്രത്യേകിച്ച് ഈ 5 നക്ഷത്രക്കാരിൽ അവരവർ ശ്രദ്ധിച്ചാൽ തന്നെ പരിഹരിച്ചു പോകാൻ പറ്റും. ഇവിടെ സുബ്രഹ്മണ്യ ഭഗവാന്, മുരുകസ്വാമിക്ക് അഭിഷേകത്തിന് കൊടുക്കുന്നത് വളരെ വിശേഷം. ഈ നാളിൽ രാവിലെ പാലോ പനിനീരോ ഭസ്മമോ ഇളംനീരോ എന്ത് വേണമെങ്കിലും ആ പേര് നക്ഷത്രത്തിൽ ചെയ്ത് പുഷ്പാഞ്ജലി ചെയ്യുന്നത് വളരെ വിശേഷമാണ്. ദൈവാധീനം അനുകൂലമായി കിട്ടും. പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി ഈ 3 നക്ഷത്രക്കാരിലേക്ക് നമ്മൾ പോകുമ്പോൾ ഈശ്വര ചൈതന്യ അനുകൂലം ഉണ്ട്. ജോലി സ്ഥലത്ത് ചില പ്രതികാര പ്രശ്നങ്ങൾ നമ്മളെ ബലിയാടാക്കിക്കൊണ്ട് നേരിടേണ്ട സാഹചര്യങ്ങൾ വന്നുകൂടുകയില്ല. പ്രത്യേകിച്ച് ഇനി തിരഞ്ഞെടുപ്പ് കാലഘട്ടമായതിനാൽ അതിൽ സ്വാംശീകരിച്ച് നമ്മളെയും കൂടെ ബലിയാടാക്കാൻ സാധ്യത. സസ്പെൻഷൻ, ട്രാൻസ്ഫർ, ഷോക്കസ് നോട്ടീസ്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ഏതെങ്കിലും കാര്യത്തിൽ പെടുത്തി നമ്മളുടെ ഗ്രേഡ് കുറയ്ക്കുക, തരം താഴ്ത്തുക എന്നൊക്കെ പറയുന്ന സ്ഥിതിവിശേഷങ്ങൾ വന്നുകൂടായില്ല. പൊളിറ്റിക്സ്, ചില കോക്കസിൻ്റെ കളിയും നുണയും പാരവിപ്പും ഒക്കെ പ്രശ്നങ്ങൾ നിൽക്കുന്നിടത്ത് അധികം ശ്രദ്ധിച്ചേ പറ്റൂ. ഈ കാര്യം കളഞ്ഞിട്ട് പോകണോ ലീവ് എടുക്കണോ എന്നൊക്കെ തോന്നിപ്പോവും. പക്ഷെ അതൊരു കുംഭമാസം കടന്നു പോയാൽ അത് ഒരുവിധം പരിഹരിച്ച് ന്യായമായിട്ടുള്ള രീതിയിൽ നമുക്കവിടെ നിലനിന്ന് വിജയിച്ച് മുന്നോട്ട് പോകാൻ പറ്റും. അതിനു മുമ്പ് എടുത്ത് ചാടി നമ്മൾ ടെൻഷനും വിഷമവും കൊണ്ട് ലീവ് എടുക്കാതെ നിലനിൽക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്. ശ്രദ്ധയും എല്ലാ കാര്യത്തിലും ഒരു ജാഗ്രതയും നമുക്കുണ്ടായിരുന്നാൽ നല്ലത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ആശുപത്രിയിൽ അഡ്മിറ്റായി ബെഡ് റെസ്റ്റ് എടുത്ത് ട്രീറ്റ്മെൻറ്റിൽ പോകേണ്ട സാഹചര്യം ഇതിനു മുമ്പ് ഉണ്ടായവരെ സംബന്ധിച്ചിടത്തോളം വീണ്ടും അതുമായിട്ട് ബന്ധപ്പെട്ട ചില രോഗ വീഴ്ചകൾ, പടിയിറങ്ങുമ്പോഴോ ബാത്റൂമിലോ തലചുറ്റിയോ വണ്ടിന്നോ, അത് ഒരു കരുതൽ നമ്മൾ വേണം. പ്രത്യേകിച്ച് വാഹനം ഉപയോഗിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട സമയമാണ്. ഇതിൽ ഏറ്റവും നല്ലത് കൃഷ്ണസ്വാമിക്ക് തുളസി മാല ചാർത്തി പുഷ്പാഞ്ജലി ചെയ്യുന്നത് ഒരു പരിധിവരെ ഈ വക പ്രശ്നങ്ങളിൽ നമുക്കൊരു പ്രൊട്ടക്ഷൻ കിട്ടും ദൈവാധീനത്താൽ.
അപ്പോൾ ഇന്നിവിടെ ഈ മാസഫലം നമുക്ക് തീരുകയാണ്. വീണ്ടും നമുക്ക് കാണാം. എല്ലാവർക്കും നമസ്കാരം.